ഏയ് നമസ്കാരം. ഇന്നലെ ഒരു ദിവസം നമ്മളുടെ മാധ്യമങ്ങള്, യൂട്യൂബർമാര് എല്ലാം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് KSRTCയുടെ ഡ്രൈവർ നമ്മളുടെ തിരുവനന്തപുരത്തിന്റെ മഹാറാണിയായ ആര്യയല്ലേ രാജേന്ദ്രനുമായിട്ടുള്ള വഴക്ക്. ഈ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാ കാലത്തും കഴിവും യോഗ്യതയും അർഹതയും ഇല്ലാത്തവരെയാണ് ഇത്തരം സുപ്രധാന സ്ഥാനങ്ങളിൽ കയറ്റിയിരുത്തുന്നത്. അത് അഴിമതി കാണിക്കാനും അക്രമം കാണിക്കാനുമുള്ള തുറുപ്പ് ചീട്ടാണ് അവരുടെ. അപ്പം ഈ ആര്യ രാജേന്ദ്രൻ അവര് ഒരു ഡ്രൈവറോട് പബ്ലിക് റോഡിൽ ബിഹേവ് ചെയ്യാൻ പാടില്ലാത്ത രീതിയിലാണ് അവർ ബിഹേവ് ചെയ്തത്. ഒരു മൂന്നാംകിട ഗുണ്ടയെ പോലെ, അല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീകള് ദേഷ്യം വന്നാൽ കാണിക്കുന്ന ഇത്തരം പരിഭവങ്ങളൊന്നും ഒരു മേയർക്ക് യോജിച്ചതല്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഈ പ്രസ്ഥാനത്തിൽ ആരും ഇല്ല എന്നുള്ളതാണ് നിങ്ങളുടെ തകർച്ച. അവരുടെ ഭർത്താവ് MLA ആണെന്ന് പറയുന്നു. ആ MLA ധാർഷ്ട്യത്തോട് ഗുണ്ടായിസത്തോട് കൂടി ആ ബസ്സിനകത്ത് കയറിയിരുന്ന് അതിലെ യാത്രക്കാരെ പറഞ്ഞു വിടാൻ അവന്റെ അപ്പന്റെ ആണോ ബസ് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. സാധാരണക്കാരെ ടിക്കറ്റ് എടുത്തിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ടി ചിന്തിക്കാത്ത ഈ MLAയും ഭാര്യയും മഹാറാണിയും ആണോ ജനസേവകര്? ആ ഡ്രൈവറുടെ സംസാരത്തിൽ നിന്നും ഉചിതമല്ലാത്ത പല കാര്യങ്ങളും പുറത്തു വരുന്നത് ഞാനും കണ്ടു. എനിക്ക് വ്യക്തിപരമായിട്ട് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അയാൾ അത്ര ധാർഷ്ട്യത്തോടൊന്നും സംസാരിക്കാൻ പാടില്ല. അത് ഈ MLAയും മഹാറാണിയോടും അല്ലെങ്കിൽ പോലും പാടില്ലാത്ത കാര്യമാണ്. അയാൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ശമ്പളം തന്നിട്ട് സംസാരിക്കാൻ. അതൊന്നും അത്ര മാന്യമായ പറച്ചിലല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശമ്പളമില്ലെങ്കിൽ നീ ഈ ജോലി കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോകണം. അതുപോലെ അയാളുടെ ന്യായീകരണ വീഡിയോകൾ പലതും വന്ന്, ഈ വന്നതൊന്നും എനിക്ക് അത്ര സുഖകരമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ അയാൾ KSRTCയിലെ ഒരു താൽക്കാലിക ജീവനക്കാരൻ മാത്രമാണ്. എന്നിട്ട് പോലും അയാൾ പറയുന്ന ചില ഡയലോഗുകളുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥൻ എന്റെ ഡ്യൂട്ടി തീരുന്നതിന് മുൻപ് എന്നെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉള്ള ചില കോമാളി വേഷങ്ങള്. എടാ ചെറുക്കാ, നീ അറിയേണ്ട ഒരു കാര്യം, നാട്ടിലെ പബ്ലിക്കിന്റെ നെഞ്ചത്തോടെ വണ്ടി ഓടിച്ച് കയറ്റിയിട്ട് നിന്നെ അങ്ങ് ഉഗാണ്ടയിൽ വന്നിട്ട് അറസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അവര് മഹാറാണിയും ഭർത്താവും പോകുമ്പോ നിനക്ക് ഒന്ന് സൈഡ് കൊടുത്തു കൂടായിരുന്നോ? ശരി, നിനക്കറിയാൻ വയ്യ ഇത് മഹാറാണിയാണ് വരുന്നതെന്ന്. പക്ഷേ അവര് രണ്ടോ മൂന്നോ പ്രാവശ്യം നിന്റെ വണ്ടി ഓവർടേക്ക് ചെയ്തു എന്ന് പറയുന്നു.
അത് മനഃപൂർവ്വം വഴക്കിന് വരാനുള്ള ശ്രമമാണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത നീ എന്തോന്ന് കോപ്പിലെ ഡ്രൈവറാ? സാധാരണ റോഡിലൂടെ വാഹനങ്ങൾ നമ്മളെല്ലാം ഓടിക്കുന്ന സമയത്ത് ഇത്തരം ഈശാപോശകളൊക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്ര രൂക്ഷമായിട്ട് നിന്നോട് പ്രതികരിച്ചപ്പം നിനക്ക് അത്യാവശ്യം വായടയ്ക്കാനുള്ള മര്യാദ പോലും നീ കാണിച്ചില്ല. അപ്പൊ നീ അവിടെ ആളാകാൻ ശ്രമിച്ചതാണ്. ഈ ആര്യ രാജേന്ദ്രന്റെ അതാ മേയറെ, അവരുടെ പേര് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയൊന്നുമില്ല, ഞാൻ കണ്ടതൊക്കെയാണ് കാണുന്നതാണ്, പക്ഷെങ്കിൽ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ആ മഹാറാണിയെ മനസ്സിലാക്കിയതിന് ശേഷമെങ്കിലും നിനക്ക് അല്പം സഭ്യത കാണിക്കാമായിരുന്നു, അല്പം വിനയം. ഒരു ഡ്രൈവർക്ക് വേണ്ട ഒരു യോഗ്യതയിലൊന്നാണ്, പ്രധാന യോഗ്യതയാണ് വിനയം. നീ ആരായാലും ഏത് കൊമ്പത്തെ ആളായാലും നിനക്ക് ആ വിനയം വേണം. കാര്യം നിന്നെ വിശ്വസിച്ചാണ് 50-60 പേര് യാത്രക്കാർ ആ വാഹനത്തിൽ കയറുന്നത്. അഹങ്കാരം പാടില്ല എന്നാണ് മിസ്റ്റർ ഡ്രൈവറെ ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചത്. നിങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ വന്ന് ഒരുപാട് അഭിനയിക്കുന്നത് കണ്ട് നന്നായി, അഭിനയമൊക്കെ കൊള്ളാം. പക്ഷേ എനിക്കത് അത്ര ബോധിച്ചില്ല. അതിന്റെ കാരണം ഇവിടെ മേയറും ഭർത്താവും കാണിച്ചത് ഗുണ്ടായിസം തന്നെയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെങ്കിൽ ഒരു ഡ്രൈവർക്ക് വേണ്ടുന്ന പല യോഗ്യതയും നിങ്ങൾക്കില്ല എന്നുള്ളതാണ് മിസ്റ്റർ KSRTC ഡ്രൈവറെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിനുശേഷം നമ്മൾ മേയറിലോട്ട് വന്നാൽ ഒരുത്തൻ രാപകലില്ലാതെ ജോലി ചെയ്യുന്ന 10-12 മണിക്കൂർ ജോലി ചെയ്യുന്ന സമയത്ത് അവൻ രാപകലില്ലാതെ ഉറക്കം കിളച്ചിരുന്ന് അവൻ പറയുന്നുണ്ട് അവൻ രാത്രിയിലാണ് ട്രിപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഉറക്കിളച്ച് ഡ്യൂട്ടി ചെയ്തിട്ട് വരുന്നവനോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ലാത്ത ഈ മേയർക്ക് മനസ്സിലാകില്ല. അല്ലെ, മേയറുടെ ഭർത്താവ് പുങ്കവൻ മൊട്ടയെന്ന് വിരിയാത്ത ചെറുക്കനെ പിടിച്ച് MLA ആക്കി വെച്ച ഏത് നാട്ടുകാരാണെങ്കിലും ആ നാട്ടുകാരെ ഓടിച്ചിട്ട് തല്ലണം, തല്ലി ചാണകം കൊടയണം. കാര്യം ഇവനൊന്നും അതിന് യോഗ്യനല്ല. ഈ മേയർ പബ്ലിക് റോഡിൽ നിന്ന് അവരുടെ സ്ഥാനമാനങ്ങൾ മറന്ന് പ്രോട്ടോകോള് മറന്ന് വെറും ഊച്ചാളി സ്ത്രീയെ പോലെ ബിഹേവ് ചെയ്യുന്നത് ആ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഗുണ്ടായിസം നമ്മൾ കാണേണ്ടി വരുന്നത് ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്. ആ അഹങ്കാരമാണ് ഇന്ന് ഈ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ വട്ടപൂജ്യമാക്കിയത്. സൂക്ഷിച്ചാൽ സഹാക്കന്മാർക്ക് അവരവരുടെ ചന്തയുടെ കീഴിലിരിക്കുന്ന കസേര സംരക്ഷിക്കാൻ കഴിയും. ഇല്ലെന്നുണ്ടെങ്കിൽ ജനങ്ങൾ നിന്നെയൊക്കെ കല്ലെറിഞ്ഞോടിക്കും.